ആശാവർക്കർമാർക്ക് തുച്ഛമായ ശമ്പളം കൂട്ടിക്കൊടുക്കാൻ പണമില്ല. പെൻഷൻ കൂട്ടാനോ കുടിശ്ശിക നൽകാനോ പോലും പണമില്ല. പക്ഷേ സാധാരണക്കാരന്റെ കണ്ണ് തള്ളിപ്പോകുന്ന തരത്തിൽ പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും ശമ്പളം വർദ്ധിപ്പിക്കാൻ ഖജനാവിൽ പണമുണ്ട്. ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകരുടെ ശമ്പളം കുത്തനെ ഉയർത്താൻ സർക്കാരിന് പണമുണ്ട്. ഡൽഹിയിൽ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായ കെ വി തോമസിന്റെ യാത്രാബത്ത അഞ്ച് ലക്ഷത്തിൽ നിന്ന് പതിനൊന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷമാക്കി ഉയർത്താനുള്ള ശ്രമങ്ങളും അണിയറയിൽ നടക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ഈ ധൂർത്തിനെല്ലാം പണം കണ്ടെത്തുന്ന സർക്കാരാണ് ന്യായമായ ആവശ്യങ്ങൾക്കായി സമരം ചെയ്യുന്നവരെയും സാധാരണക്കാരെയും മറന്നത്, അല്ലെങ്കിൽ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നത്. സെക്രട്ടേറിയറ്റിനു മുന്നിൽ ആശാവർക്കർമാരുടെ സമരം പത്ത് ദിവസം പിന്നിടുന്ന വേളയിലാണ് അതേ സെക്രട്ടേറിയറ്റിനുള്ളിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പി എസ് സി അംഗങ്ങൾക്ക് ഒന്നര ലക്ഷത്തിലേറെ രൂപയുടെ ശമ്പള വർധനവിന് അംഗീകാരം നൽകിയത്. മന്ത്രിമാരുടെ കൺമുന്നിൽ ഇത്രയും നാൾ സമരം ചെയ്ത ആ സ്ത്രീകളെ അത്രയും പരസ്യമായി പരിഹസിക്കുന്ന നിലപാട്. പി എസ് സി ചെയർമാന്റെ ശമ്പളം ജില്ലാ ജഡ്ജിയുടെ സൂപ്പർ ടൈം സ്കെയിലിലേക്കാണ് സർക്കാർ ഉയർത്തിയത്. എഴുപത്തിയാറായിരത്തി നാനൂറ്റി അൻപത് രൂപയായിരുന്നു നിലവിൽ ചെയർമാന്റെ ശമ്പള സ്കെയിൽ. ഇത് രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ് രൂപയാകും. ഇതോടൊപ്പം കേന്ദ്ര ജുഡീഷ്യൽ ഓഫീസർമാർക്ക് കിട്ടുന്ന D A, H R A എന്നിവയെല്ലാം ചേരുമ്പോൾ ചെയർമാന് മാസം കയ്യിൽ കിട്ടുക നാല് ലക്ഷത്തിന് മുകളിൽ. ജില്ലാ ജഡ്ജിയുടെ സെലക്ഷൻ സ്കെയിലിലേക്ക് ശമ്പളം ഉയർത്തിയ പി എസ് സി അംഗങ്ങൾക്കും കിട്ടും അലവൻസ് ഉൾപ്പെടെ പ്രതിമാസം നാല് ലക്ഷം വരെ ശമ്പളം. സംസ്ഥാനത്തെ ഇരുപത്തിയേഴായിരത്തോളം വരുന്ന ആശാവർക്കർമാർക്ക് നിലവിൽ മാസം തോറും ലഭിക്കുന്ന ഓണറേറിയം വെറും ഏഴായിരം രൂപയാണ്. മിനിമം കൂലിക്ക് അടുത്തുപോലും എത്താത്ത ഈ തുക കൂട്ടി മാന്യമായ തുക നൽകണമെന്നാവശ്യപ്പെട്ടുള്ള സമരം കണ്ടില്ലെന്ന് നടിച്ചാണ് രാഷ്ട്രീയ നിയമനത്തിലെ അടുപ്പക്കാർക്ക് വേണ്ടിയുള്ള സർക്കാരിന്റെ ധൂർത്തെന്നതും കാണാതെ പോകരുത്. ചെയർമാൻ അടക്കം ഇരുപത് അംഗങ്ങളാണ് പി എസ് സിയിൽ നിലവിലുള്ളത്. ഇവർക്കെല്ലാം പുതിയ നിരക്കിൽ ശമ്പളം നൽകുമ്പോൾ സർക്കാരിന് നാല് കോടി രൂപയുടെ അധിക ബാധ്യത വരും. അവിടെയും തീർന്നില്ല. ചെയർമാന്റെ പെൻഷൻ ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷത്തിൽ നിന്ന് രണ്ടര ലക്ഷമായും അംഗങ്ങളുടേത് ഒന്നേ പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷത്തിൽ നിന്ന് രണ്ടേകാൽ ലക്ഷമായും വർദ്ധിപ്പിച്ചു. ഒരു വർഷം പി എസ് സി അംഗമായിരുന്നാൽ ശമ്പളത്തിന്റെ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാണ് അടിസ്ഥാന പെൻഷൻ. തുടർന്നുള്ള ഓരോ വർഷവും ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം വീതം പെൻഷൻ തുക വർദ്ധിക്കും. ആറ് വർഷമാണ് പരമാവധി കാലാവധി. ആറ് വർഷവും അംഗത്വമുണ്ടായിരുന്നയാൾക്ക് ശമ്പളത്തിന്റെ നാൽപ്പത്തഞ്ച് ശതമാനം തുക അടിസ്ഥാന പെൻഷനായി ലഭിക്കും. ഇതിനൊപ്പം ഡി എയും ഉണ്ടാകും. ഒന്നിനും പണമില്ലാതെ നട്ടം തിരിയുന്ന ഇടത് സർക്കാരാണ് പി എസ് സി അംഗങ്ങൾക്ക് ഇങ്ങനെ ലക്ഷങ്ങൾ വാരിക്കോരി കൊടുക്കുന്നത്. പി എസ് സിയിലെ ശമ്പള വർധനവ് വലിയ വിവാദമായതോടെ സർക്കാർ തീരുമാനത്തിനെതിരെ പ്രതിപക്ഷവും രംഗത്തെത്തി. പി എസ് സിയിലെ ഇത്ര വലിയ ശമ്പള വർധനവ് ജനങ്ങളോടുള്ള പരസ്യ വെല്ലുവിളിയാണെന്നും ഇത് പിൻവലിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. ഇത്ര വലിയ ശമ്പള വർധന സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്ന തീരുമാനമാണെന്ന് സി പി ഐയുടെ സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിൽ പോലും കുറ്റപ്പെടുത്തി. സർക്കാരിന്റെ ആരോഗ്യ ദൗത്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സുപ്രധാന ഉത്തരവാദിത്തം നിർവഹിക്കുന്നവരാണ് ആശാവർക്കർമാർ. പ്രാഥമിക വൈദ്യസഹായം എത്തിക്കൽ, പകർച്ചവ്യാധി പകരാതിരിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കൽ, മാതൃ ശിശു സംരക്ഷണം ഉറപ്പുവരുത്തൽ തുടങ്ങി സമീപകാലത്തായി ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിന് സമൂഹത്തെ സജ്ജമാക്കൽ വരെ ഇവരുടെ ചുമതലകളിൽപ്പെടുന്നു.
അതുകൂടാതെ പല സർക്കാർ പരിപാടികളും വിജയിപ്പിക്കാൻ ആളെ കൂട്ടുന്നതും ഇവരെ ഉപയോഗിച്ചാണ്. എന്നാൽ ജീവനക്കാരെന്ന അംഗീകാരം ലഭിക്കാതെ, സേവന വേതന വ്യവസ്ഥകളില്ലാതെ, കൃത്യമായ അവധികൾ പോലുമില്ലാതെ ജോലി ചെയ്യേണ്ട അവസ്ഥയാണ് ആശാവർക്കർമാരുടേത്. സ്ഥിരമോ താൽക്കാലികമോ ആയ മറ്റു ജോലികളിൽ ഏർപ്പെടാൻ അനുവാദമില്ല. ഇക്കാര്യങ്ങളിലൊക്കെ ഏറെക്കാലമായി അധികാരികളുമായി ചർച്ച നടന്നിട്ടും ഫലമില്ലാതെ വന്നതോടെയാണ് ആശാവർക്കർമാർ സമരപാതയിലേക്ക് ഇറങ്ങിയത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാതെ അറുപത്തിരണ്ട് വയസ്സിൽ പിരിച്ചുവിടാനുള്ള ഉത്തരവ് പിൻവലിക്കുക, അഞ്ചു ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇവരുടെ സമരം. രാഷ്ട്രീയ നിയമനത്തിലൂടെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിലെത്തി രണ്ടു വർഷം പൂർത്തിയാക്കുന്നവർക്ക് വരെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്ന സംസ്ഥാനത്താണ് സുപ്രധാന ജോലി ചെയ്യുന്ന ആശാവർക്കർമാർ യാതൊരു ആനുകൂല്യവുമില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്.